ഇന്നലെ പുറത്തു വന്ന വാർത്തകൾ, ഇന്ത്യ സ്കിൽസ് ഇന്ത്യ റിപ്പോർട്ട് അനുസരിച്ച് വൈദഗ്ധ്യ പോഷണത്തിൻ്റെ മേഖലയിലും തൊഴിൽ ക്ഷമതയുടെ കാര്യത്തിലും ഇന്ത്യയുടെ ഒന്നാമത് സംസ്ഥാനമായി കേരളം വളരുന്ന അഭിമാനകരമായിട്ടുള്ള വാർത്തയാണ് നമുക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. വൈജ്ഞാനിക തൊഴിലുകളിൽ ഉൾപ്പെടെ വലിയ സാധ്യതകൾ തുറന്നിട്ടുകൊണ്ട് IT മേഖലയിൽ ഏറ്റവും മികച്ച അവസരങ്ങൾ നൽകിക്കൊണ്ട് നമ്മുടെ തിരുവനന്തപുരം പട്ടണമാണ് ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ടിൽ ഒന്നാമതായി ഇടം പിടിച്ചിട്ടുള്ളത് എന്നുള്ളത് ഏത് മലയാളിക്കും അഭിമാനിക്കാൻ കഴിയുന്ന കാര്യമാണ്. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള വിടവ് നികത്തുന്ന സ്കിൽ എൻഹാൻസ്മെന്റ് പ്രവർത്തനങ്ങളിൽ കേരളമാണ് മുന്നിൽ നിൽക്കുന്നത്. തൊഴിലവസരങ്ങൾ കൂടുതലായി സൃഷ്ടിച്ചുകൊണ്ട് മാറുന്ന ലോകത്തിന് അനുസൃതമായ ഗതിവേഗങ്ങളോടെ മുന്നോട്ട് പോകുന്ന സംസ്ഥാനം കേരളമാണ് എന്നാണ് ആ ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ടിൽ പ്രത്യേകം പരാമർശിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് അഭിമാനകരമാണ്. ആ രീതിയിൽ പുതിയ കാലത്തിനും പുതിയ ലോകത്തിനും ഇണങ്ങുന്ന ഉത്തരവാദിത്തങ്ങൾ ഉൾച്ചേർത്തുകൊണ്ട് ഇതിനകം തന്നെ ഏറെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ലോക പ്രശസ്തമായ കേരള വികസന മാതൃകയുടെ രണ്ടാം അധ്യായം രചിക്കുകയാണ് നവകേരള സൃഷ്ടിയിലൂടെ കേരളീയ ജനസമൂഹവും കേരള സർക്കാരും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഈ സന്ദർഭത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.